നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് കാർഷിക, മൃഗസംരക്ഷണം, ക്ഷീരം, റോഡ്, കുടിവെള്ളം, ഭവന പദ്ധതി എന്നിവയ്ക്ക് തുടക്കം. കൂത്താട്ടുകുളം തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ budget vice president M M George അവതരിപ്പിച്ചു. മുൻബാക്കി ഇരുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറും തൻവർഷം പത്തൊമ്പത് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം പതിമൂവായിരത്തി അറുന്നൂറ് അടക്കം ഇരുപത് കോടി പതിനെട്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപ മൊത്തം വരവും പത്തൊമ്പത് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ചെലവും ഇരുപത്തഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി നാനൂറ് രൂപ നീക്കി ബാക്കിയും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഇന്നലെ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ അവതരിപ്പിച്ചത്.
തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ഇരുപത് കോടി പതിനെട്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയുടെ വരവും പത്തൊമ്പത് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയുടെ ചെലവും പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി നാനൂറ് രൂപയുടെ നീക്കുബാക്കി പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. പഞ്ചായത്തിൻ്റെ സമസ്ത മേഖലകളിലും വികസനമെത്തിക്കുന്ന നിരവധിയായ പദ്ധതികൾ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് വിവിധ മേഖലകളിൽ നടത്തിയിട്ടുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ നടപ്പാക്കിയിട്ടുള്ള വിവിധ പദ്ധതികൾ നമുക്ക് ഒട്ടേറെ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ് രൂപയും ലൈഫ് ഭവന പദ്ധതി ഇരുപത് കോടി അൻപത് ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് നാൽപ്പത്തിനാല് ലക്ഷത്തി തൊള്ളായിരം രൂപയും ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആക്ഷൻ പ്ലാന് അനുസൃതമായി അറുപത്തേഴ് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി ഏഴായിരം രൂപയുടെ പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തിൽ എൺപത്തി ഏഴായിരം രൂപ വിവിധ റോഡുകളുടെ മെയിന്റനൻസിന് ഇരുപത്തി ആറ് കോടി നാൽപ്പത്തൊമ്പത് ലക്ഷത്തിൽ ആയിരം രൂപ സൗരോർജ്ജ സ്ഥാപിക്കാൻ എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും വകയിരുത്തി. ദക്ഷിണേന്ത്യയിലെ പൗരാണിക കാർഷിക മേഖലയായ കാക്കൂർ കാളവയൽ നടത്തുന്നതിനായി പഞ്ചായത്ത് ഒരു ലക്ഷം രൂപ വിവിധ പ്രവർത്തനങ്ങൾക്കായി തുക ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ്. ജൽജീവൻ പദ്ധതി നടപ്പാക്കാൻ നാൽപ്പത്തിയേഴ് കോടി രൂപ മുടക്കിയിട്ടും പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടും മണ്ണത്തൂർ നാവോളിമറ്റം ഭാഗത്ത് കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. കുടിവെള്ളം കിട്ടുന്ന പല പ്രദേശങ്ങളിലും പൈപ്പുകൾ സ്ഥാപിച്ചുവെങ്കിലും അല്പം പോലും കുടിവെള്ളം എത്താത്തത് മണ്ണത്തൂർ നാവോളിമറ്റം ഭാഗത്ത് ഒരു മീറ്റർ പൈപ്പ് പോലും ഇട്ടിട്ടില്ല എന്നത് ഖേദകരമാണ്. കൂടുതൽ വീടുകളുള്ള സ്ഥലത്ത് റോഡുകൾ നന്നാക്കാൻ കിടക്കുമ്പോൾ ഒരു വീട് പോലുമില്ലാത്ത മണ്ണത്തൂരിലെ ഒരു പ്രദേശത്ത് അഞ്ചു ലക്ഷം രൂപ റോഡിന് അനുവദിച്ച് നൽകിയ ശരിയായ നടപടിയല്ല.
ജനകീയമായ കാര്യങ്ങളിൽ ഭരണസമിതി ഇടപെടേണ്ടത് എന്ന് എൽ ഡി എഫ് ഭരണസമിതിയിലെ അംഗവും ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ സാജു ജോൺ ബഡ്ജറ്റ് ചർച്ചയിൽ തന്റെ എതിർപ്പ് അറിയിച്ചു. നെൽകൃഷിക്ക് നല്ലൊരു തുക വച്ചു എങ്കിലും തരിശു കൃഷികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനവും സ്വീകരിച്ചിട്ടില്ല. മൃഗസംരക്ഷണത്തിന്റെ ഭാഗമായി എ ബി സിക്ക് കഴിഞ്ഞ വർഷം ഫണ്ട് വെച്ചു എങ്കിലും നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. സി എ ഫിന്റെ സ്ഥാനം മാറ്റിക്കഴിഞ്ഞ് സ്ഥലം വാങ്ങണം എന്നിങ്ങനെ പ്രതിപക്ഷത്തു നിന്നും വികസനം സ്ഥിരമായി അധ്യക്ഷത അനിതാ ബേബി പറഞ്ഞു. ചർച്ചകളിൽ Rama Muraleedharan Kaimal, Suni Johnson, Nevin George, Athira Sumesh, C V Joy, Alice Binu, K K Rajkumar, M C Aji, Beena Elias തുടങ്ങിയവരും പങ്കെടുത്തു. തിരുമാറാടിയിലെ ബഡ്ജറ്റിൽ പൂജ്യങ്ങൾ നിരത്തിയുള്ള കണക്കിലെ കളി മാത്രം എന്ന് നെവിൻ ജോർജ് പഞ്ചായത്ത്.
പൂജ്യത്തിന് പ്രത്യേകിച്ച് വലിയ വിലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പൂജ്യങ്ങൾ വാരിക്കോരിയിട്ട് വലിയ കണക്കുകൾ അനവധിയായി നിരത്തിയിട്ടുണ്ട്. ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി മാത്രം ക്രിട്ടിസൈസ് ചെയ്യുന്നതല്ല, ഇതിനെ പറയുമ്പോൾ ഓട്ടക്കലത്തിൽ അര അരി വെച്ചതുപോലെ എന്ന് പറയുന്ന രീതിയിലേക്ക് പറയേണ്ടി വരും. കാരണം റോഡ് മെയിൻ്റനൻസ് ഫണ്ടായിട്ട് രണ്ട് കോടി അറുപത്തിനാല് ലക്ഷം രൂപ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ സാമ്പത്തിക വർഷത്തിൽ ഇത് ഉൾപ്പെടുത്തുമ്പോൾ നമ്മൾ പുറകോട്ട് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ തിരുമാറാടി പഞ്ചായത്തിലെ ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പിട്ടിട്ട് റോഡ് റീസ്റ്റോർ ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപ സ്പിൽ ഓവർ ആവുകയും ആ സ്പിൽ ഓവർ ആയ തുക ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ റോഡ് മെയിൻ്റനൻസ് ഫണ്ടിൽ നിന്ന് എടുക്കുകയും വീണ്ടും അതേ തുക തന്നെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കും ബാധ്യതയായിട്ട് വരികയും ചെയ്യുന്നുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.